ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ രാവിലെ പ്രണവ് ഭക്ഷണം കഴിക്കാതിരിക്കണതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞ, അമ്മ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രാവശ്യമല്ല 100 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ശിവാനിനെ ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെയല്ലേടാ ഞാനും പറയണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, അമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടായാലും അവളെ ഇങ്ങോട്ട് എന്ത് കാരണമായിട്ടായാലും വേണ്ടില്ല, ആ രാക്ഷസി ഇങ്ങോട്ട് കിടക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടൻ്റെ അടുത്ത് എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അറിയില്ല, രാവിലെ രണ്ടും കൂടിയിട്ട് പോയിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ഇന്നാണ് ശിവാനിയുടെ ഡിസ്ചാർജ് ചെയ്യുന്നത്, ഇനിയിപ്പോൾ ഇങ്ങോട്ടും അങ്ങനെ കൊണ്ടുവരികയാണാവോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട് വസു വരുന്നുണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പ്രണവ് പറയുന്നുണ്ട്, ഈ ചേട്ടനത് എന്താ ഇത്ര ബുദ്ധിയില്ലാതെ പോയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു പറയുന്നുണ്ട്, എന്തിനാ അവനെ കുറ്റം പറയണേ, goutham എന്ത് പഴിച്ചു, ഇതിൻ്റെ ഒക്കെ കാരണക്കാരി nidhiയാണ്, അവളുടെ വാക്കും കേട്ടിട്ടാണ് അവൻ ഈ കാണിച്ചു കൂട്ടണതൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ പ്രണവ് ചോദിക്കണം, അതെന്താ ചേട്ടന് സ്വന്തം ബുദ്ധിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ച് നിൽക്കണ കാറിൻ്റെ ശബ്ദം കേൾക്കണം. ആ ഗൗതമിൻ്റെ വണ്ടിയുടെ ശബ്ദമല്ലേ കേൾക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ അപ്പോൾ വസു പറയുന്നുണ്ട്, എനിക്ക് തോന്നണേ ശിവാനിയും കൊണ്ട് വന്നിട്ടുണ്ടാവും എന്നാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. വിചാരിച്ച പോലെ തന്നെ ഒരു വടിയും കുത്തി പിടിച്ച് sivani ഇറങ്ങുന്നുണ്ട്. ഒപ്പം രേണുകയുണ്ട്, nidhiയും ഗൗതമും കൂടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് രേണുക ശിവാനിൻ്റെ അടുത്ത് പറയുന്നുണ്ടോ, നീ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നല്ലോടി മോളെ, തിരിച്ച് ഈ വീട്ടിൽ തന്നെ എത്തിയല്ലോ, എന്തായാലും ഇനി സമ്മതിച്ചിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് sivani വലിയാത്ത മാതിരി വടിയൊക്കെ കുത്തിയിട്ട് വരികയാണ്. അങ്ങനെ അവരകത്തേക്ക് കയറാൻ വരുമ്പോഴേക്കും ഇവിടുന്ന് പാറും പ്രണവും കൂടിയിട്ട് ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നിൽക്കവിടെ, അവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാല് ഒരു അടി ഇങ്ങനെ അകത്തേക്ക് എടുത്ത് വെക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചീത്ത പറയുന്നുണ്ട്, എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഇത്രയൊക്കെ ചെയ്തിട്ടും പിന്നെ ഇങ്ങോട്ട് തന്നെ കയറി വന്നത്, കടന്നു പോടുന്നു, പ്രണവേ ഒന്ന് അടങ്ങടാ, വാ sivani എന്ന് പറഞ്ഞിട്ട് goutham അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നിൽക്ക് എന്ന് പറയുന്നുണ്ട് ചേട്ടൻ്റെ അടുത്ത്, ഇവളീ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കാല് കുത്തി തന്നെ തെറ്റാണ്, മര്യാദയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിക്കോ, ആദ്യം അവളെന്നെ പുറത്ത് പറഞ്ഞു വിട്. അപ്പോൾ goutham പറയണ്ട കേട്ടോ, എടാ ഒന്ന് മനസ്സിലാക്ക്, അവൾക്ക് ശിവാനിക്ക് സുഖമാവാൻ വേണ്ടി 2-3 മാസം എന്തായാലും പിടിക്കും, അവിടെയാണെങ്കിൽ മാമ വയ്യാതെ കിടക്കല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഇനി ശിവാനിയും കൂടി അങ്ങോട്ട് ചെന്നൊരു ഭാരാവണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, വെറുതെ ഓരോന്ന് പറയണ്ട goutham, നീ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, നിൻ്റെ ഭാര്യയുടെ വണ്ടി ഇടിച്ചിട്ടല്ലേ അവൾ ഈ അവസ്ഥയിലെത്തിയത്, അപ്പോൾ അവൾ ഇനി എനിക്ക് നടക്കില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടാവും, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്, അതാർക്കറിയാത്തത്, ഇവൾ ഈ വീട്ടിലേക്ക് വരരുത് നിങ്ങളോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതാണോ നിങ്ങൾ എൻ്റെ വാക്കിന് കൊടുക്കണ വില? അത് കഴിഞ്ഞിട്ട് ശിവാനിയോട് ചോദിക്കണ്ടേട്ടാ പാറു, എത്ര ഇതായിട്ട് നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാ, നിനക്ക് പിന്നെ ഇങ്ങനെ വലിഞ്ഞു കയറി വരെ ഒരു നാണോല്ലേ? എന്നിട്ട് രേണുകയോട് ചോദിക്കണ്ടേട്ടാ, എന്താ രേണുക ഹോസ്പിറ്റലിൽ നിന്ന് പെട്ടിയും കിടക്കൊക്കെ കൊടുത്തിട്ട് നേരെ എങ്ങോട്ടാണോ പോകുന്നത്, എന്താ പുറത്ത് അങ്ങനെ വല്ല ബോർഡും വെച്ചിട്ടുണ്ടോ, ഇവിടെ വരുന്നവർക്കും പോണവർക്കൊക്കെ ഭക്ഷണം ഇതൊക്കെ കൊടുക്കുന്നുണ്ടെന്ന്? sivani നീ എന്തിനാ ഇങ്ങോട്ട് കയറി വരുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയണ്ടേട്ടാ പാറു. ഓരോന്നും പറഞ്ഞിട്ട് ഇവിടെ കയറി കൂടിയിട്ട് വീണ്ടും എൻ്റെ മോനെ വളച്ചെടുക്കാമെന്ന് വിചാരിച്ചില്ലേ, അതൊന്നും ഇവിടെ നടക്കില്ല. അപ്പം nidhi പറയണ്ടേട്ടാ, പഴയതൊന്നും മനസ്സിൽ വെച്ച് സംസാരിക്കല്ലേ അമ്മേ, പറഞ്ഞൂടെ അവളുടെ സ്ഥിതി എന്താണെന്നുള്ളത്, അവൾക്കിപ്പോൾ എല്ലാത്തിനും ഒരാളുടെ സഹായം വേണ്ട അവസ്ഥയാണ്. അമ്മ വിചാരിക്കുന്ന പോലെ പ്രണവിനൊന്നും ചെയ്യില്ല അവള്, അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ കണക്കിലെടുത്തിട്ട് അങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നത്. ഏട്ടത്തി അവൾക്ക് വലിയ സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കണ്ട, ഇവളെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട് പ്രണവ്. അത്ര നല്ലവളാണ് ഇവളെങ്കിൽ ഈ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവരാൻ നിൽക്കുമ്പോൾ അവൾ വേണ്ടാന്ന് പറയണമായിരുന്നു, അത് വിട്ടിട്ട് ഇപ്പോൾ വടിയും കുത്തി പിടിച്ച് വന്നിരിക്കില്ലേ, ഇപ്പോൾ പിന്നെ ആക്സിഡൻ്റ് ആയി എന്നുള്ളൊരു നാടകം കളിച്ചിട്ട് എൻ്റെ സിമ്പതി പിടിച്ച് പറ്റും ചെയ്യാമല്ലോ, അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് വരും ചെയ്യാം എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രണവ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ രേണുക മെല്ലെ ശിവാനിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്താടി കറക്റ്റായിട്ട് നമ്മളെ പ്ലാൻ കറക്റ്റ് അറിയണ പോലെയാണല്ലോ പ്രണവിൻ്റെ സംസാരം, ഒന്നും മിണ്ടാതിരിക്കാമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ sivani. അപ്പോൾ goutham പറയുന്നുണ്ട്, ഞങ്ങളാടാ അപ്പോൾ ശിവാനിനെ കൂട്ടി ഇങ്ങോട്ട് വന്നത്, ഇത് അവളുടെ ഒരു പ്ലാനൊന്നുമല്ല, ഒന്ന് മനസ്സിലാക്കടാന്ന് പറയുന്നുണ്ട്. ആ എനിക്ക് നന്നായിട്ട് അറിയാം ശിവാനിനെ, അവളെക്കുറിച്ച് മനസ്സിലാക്കാത്തത് നിങ്ങളാണ്. എനിക്ക് തോന്നുന്നത് ഈ വീട്ടിലേക്ക് കയറി കൂടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കാറിൻ്റെ മുമ്പിൽ മനഃപൂർവ്വം ഇവള് വന്ന് ചാടി തന്നാ. ഇതിൻ്റെ ഇടയ്ക്ക് വസു കയറി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ഇവിടെ നിന്ന് സംസാരിച്ചിട്ട് നാട്ടുകാരെ വിളിച്ചു കൂട്ടണ്ട, നാട്ടുകാർ കണ്ടാൽ നമുക്ക് മാനക്കേടാ, എന്തായാലും അകത്തുനിന്ന് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പാറു ചീത്ത പറയുന്നുണ്ട്, ഇവിടെ എന്തൊക്കെ നടക്കണേ നീ കണ്ടില്ലേ, നീ എന്താ sivani സപ്പോർട്ട് ചെയ്യുക എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഈ നിധിയല്ലേ അഹങ്കാരത്തോടുകൂടി കാറെടുത്ത് പോയിട്ട് sivani ഇടിച്ചിട്ടത്, നമ്മൾ sivani കുറ്റം പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം? ഗൗതമണി അവൻ്റെ ഭാര്യയെ രക്ഷിച്ച കേസിൽ നിന്ന് രക്ഷിച്ച ഒരു നന്ദി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ശിവാനിനെ കൊണ്ടുവന്നത്. വേണമെങ്കിൽ ഇവിടെ ഇരിക്കണം 2-3 മാസം, ഇവിടെ താമസിക്കുന്ന 2-3 മാസം നമ്മൾ പ്രണവിനെ നോക്ക് പോലും ഇല്ല ചെയ്യില്ല എന്നുള്ള സത്യം ചെയ്യിച്ചിട്ട് വേണമെങ്കിൽ അവളെ അകത്തേക്ക് കയറ്റാന്ന് പറയുന്നുണ്ട്. വസുവിനെ എങ്ങനെയെങ്കിലും അകത്തേക്ക് കയറ്റണല്ലോ നമ്മുടെ ശിവാനിനെ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, ആര് ഇവളാ സത്യം ചെയ്തിട്ട് സത്യം പാലിക്കണവളാ, നന്നായി, അങ്ങനെ ഒരാളാണെങ്കിൽ ഇവളെങ്കിൽ അന്നത്തെ പോലെ നുണ പറയില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് രേണുക പറയുന്നുണ്ട് മോനെ, അവൾക്ക് അറിയാതൊരു തെറ്റ് പറ്റിയതാ മോനെ, അതൊക്കെ ക്ഷമിച്ചിട്ട് ഒന്ന് അവളെ സ്വീകരിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാരോ ഇനി ഇങ്ങനെ മോനെ ഇങ്ങനെയൊന്നും വിളിക്കണ്ട, അത്തരത്തിലുള്ള യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ശിവാനിയുടെ വക പറയുന്നുണ്ട്, ഞാൻ പ്രണവിനോട് തെറ്റ് ചെയ്തു, അത് അന്ന് അങ്ങനെ പറ്റിപ്പോയതാണ്, നല്ലതേതാ ചീത്തയേതെന്ന് മനസ്സിലാവാത്തത് തെറ്റ് ചെയ്തു പോയതാ, ഇനി അത് മനസ്സിൽ വെച്ചിരിക്കരുത്, അതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കണത്, ഞാനിപ്പോൾ ആകെ മാറിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഒന്ന് നിർത്തടി, പിന്നെ സോപ്പിട്ടിട്ട് തുണിയോട് തിരുമ്പി വൃത്തിയാക്കണ പോലെയല്ലേ, ഒറ്റ ആക്സിഡന്റ് കൊണ്ട് നിൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറിയെന്ന് ഞങ്ങളങ്ങോട്ട് വിശ്വസിക്കണം. നിൻ്റെ രക്തത്തിലുള്ള കെട്ട ഗുണമുണ്ടല്ലോ അത് ഒരിക്കലും മാറാൻ പോണില്ല. നീ ഈ നാടകമൊക്കെ ഉണ്ടല്ലോ അത് വിശ്വസിക്കാൻ ഞങ്ങൾ അത്ര മണ്ടന്മാരൊന്നുമല്ല. എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് ചോദിക്കണ്ട കേട്ടോ. ജീവൻ കിട്ടി തന്നെ ഭാഗ്യം എന്ന് വെച്ചിട്ട് പകുതി ജീവനല്ലേ ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണേ, എന്നെ കണ്ടിട്ട് പോലും ആൻറ്റിക്ക് ഇങ്ങനെയാണോ പറയാൻ തോന്നണേന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും മിണ്ടാതിരിക്കലേ, മഹാകള്ളിയായ നീയാണോ ഞങ്ങളെ പഠിപ്പിക്കാൻ വരണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രണവ്. എന്നിട്ട് അടിക്കാൻ പോയി. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ sivani കയ്യിൽ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് കൈ അങ്ങോട്ട് കുടഞ്ഞു കുടഞ്ഞു sivani വീഴാൻ പോയി. അപ്പോഴേക്ക് nidhi എന്ന് ഓടിച്ചെന്ന് പിടിച്ചു കേട്ടോ. നിനക്ക് എന്താ പ്രാന്തായോ, ഈ കാലിന് വയ്യാത്ത ആൾക്കാരെയാണോ തള്ളിയിടണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ goutham. എനിക്ക് നിധിനെ ചെയ്താ പറയണ്ടേ പാറു, നിനക്കറിയാവുന്നതാണ് എൻ്റെ മോനെ സമാധാനം പോയി ഇവിടെ അങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നത്, ഇപ്പോൾ കണ്ടില്ലേ നിനക്ക് സമാധാനം ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുക ചോദിക്കുന്നുണ്ട് കേട്ടോ പാറുവിൻ്റെ അടുത്ത്, മരുമകളാന്ന് കൂടി വിചാരിക്കാണ്ട് നിങ്ങളും ഇങ്ങനെയാണോ മോളോട് പെരുമാറണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചീ, ആരുടെ മരുമോള്, ആ ബന്ധമൊക്കെ എന്നോ തീർന്നു പോയി. ഗൗതമും നിധിയും കൂടി കെഞ്ചുണ്ട് കേട്ടോ, കുറച്ച് നാൾ അവളിവിടെ താമസിക്കുള്ളൂ, ഞങ്ങൾ അവളോട് ഇവിടെ താമസിക്കാന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അതിൻ്റെ പകുതി വഴിക്കിട്ട് പോകാൻ പറ്റില്ലല്ലോ, കുറച്ച് നാൾ ഞങ്ങൾ പൊക്കോളും എന്ന് പറയുന്നുണ്ട്. ഒരു പൊടിക്ക് സമ്മതിക്കില്ല കേട്ടോ പ്രണവ്, ഇവിടെ അനുവദിക്കില്ല എന്ന് തന്നെ തീർത്ത് പറയുന്നുണ്ട്. പറ്റില്ല, ഏട്ടനെ അടുത്ത് വേണമെങ്കിൽ അവളെ കൂട്ടി കൊണ്ടുപോയിട്ട് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവിടെ തന്നെ താമസിച്ചോ, പക്ഷേ ഇവിടെ നടക്കില്ല. അപ്പോൾ goutham പറയട്ടെ പാറുവിനോടെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞു പറ്റില്ല, അവൻ സമ്മതിച്ചാലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ goutham ചോദിക്കുന്നുണ്ട്, പ്രണവേ നീ അവസാനമായിട്ട് നീ എന്താ പറയണേ? നിങ്ങളോട് ആദ്യം തൊട്ട് ഞാൻ തന്നെയല്ലേ പറയണേ, ഇവളേനെ ഇവിടെ താമസിക്കാൻ പറ്റില്ല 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 എന്ന് പറയുന്നുണ്ട് കേട്ടോ. എടാ അവൾ നിന്റെ ഭാര്യയാണെന്ന് പറയുന്നുണ്ട്. ആ അതൊക്കെ കഴിഞ്ഞ കാലം, എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് മേടിച്ചിട്ട് ഇവളേനെ ഞാൻ ഒഴിവാക്കാൻ പോവാം, അതുവരെയും ഇവളും ഞാൻ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. ഇതിനിടയ്ക്ക് nidhi പറയുന്നുണ്ട് കേട്ടോ, ഇല്ല നിനക്ക് ഒരു ദോഷവും ഞങ്ങൾ ഉണ്ടാക്കില്ല എന്ന് പറയുന്നുണ്ട്. അയ്യോ നിങ്ങളെനിക്ക് ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ sivani മൊഴി കൊടുത്ത ജയിലിലേക്ക് പോകുന്ന പേടിച്ചിട്ടല്ലേ നിങ്ങൾ sivani അങ്ങോട്ട് കൂട്ടി കൊണ്ടുവന്നിരിക്കണേ. എൻ്റെ പ്രണവ് ചോദിക്കുന്നുണ്ട് ഗൗതമിൻ്റെ അടുത്ത്, ഏട്ടൻ ഇങ്ങനെ മാറിയത്, നിങ്ങൾ ആദ്യമൊക്കെ എനിക്ക് സപ്പോർട്ടായിരുന്നല്ലോ, ഇപ്പോൾ ഏട്ടത്തിൻ്റെ വാക്കും കേട്ടിട്ട് ഇവളെന്നെ കൂട്ടി കൊണ്ടുവന്നത്? എന്നെ എന്തിനെങ്ങനെ ദ്രോഹിക്കണേ? ഏടത്തെ കണ്ടുപിടിക്കുക. അവർക്ക് അവരുടെ മാമൻ്റെ മോളോട് ഭയങ്കര സ്നേഹമുണ്ട്. അതിന് കുറച്ച് സ്നേഹം പോലും നിങ്ങൾക്ക് നിങ്ങളുടെ അനിയനോടില്ലാതെ പോയല്ലോ. അവസാനം പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് കണ്ടപ്പോൾ ഗൗതം പറയണ്ടേ, നീ എന്ത് ചെയ്താലും ശരി അവൾ ഈ വീട്ടിൽ തന്നെ താമസിക്കും മാറുമെന്ന് പറഞ്ഞിട്ട് കയറി വരികയാണ്. അങ്ങനെ കയറി വരുമ്പോൾ പ്രണവ് തടയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി അടിയുടെ വക്കലെത്തി തുടങ്ങിട്ടോ. അപ്പോൾ sivani പറഞ്ഞു നിർത്ത് എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കാരണം ഇവിടെ ഒരു വഴക്ക് വേണ്ട, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറുവിന് ആശ്വാസം എന്ന് പറഞ്ഞിട്ട് പാറു കൈ വയ്ക്കുകയാണ്, നെഞ്ചത്ത് കൈ വെച്ച് നിൽക്കുന്നുണ്ട്. ഇന്ന് പ്രണവ് എന്നെ വിശ്വസിക്കുന്നു, അന്ന് മാത്രമേ ഞാൻ വരുള്ളൂ, പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. ഗൗതം നിധിയും കൂടിയിട്ട് കുറേ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ നിങ്ങൾ ഇനി ഇവിടെ താമസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടി അത് മോശമായുള്ളൂ. എന്നിട്ട് തിരിഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ രേണുകയുടെ വക കുറേ ശപിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുകേനെ ചീത്ത പറയുന്നുണ്ട് sivani, ഇത് ഇവരെന്നെ അംഗീകരിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഇത് എൻ്റെ വീടാണ്, അപ്പോൾ വീടിനെങ്ങനെ ശപിക്കണ്ട വാമാന്നും പറഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ കാറിൽ കൊണ്ടുവിടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുപോലും പാറുവിന് ഇഷ്ടമല്ല. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഞങ്ങൾ അവളെ താമസിപ്പിക്കാന്ന് വെച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നതാ, ഇനി അവിടെ വീട്ടിലെങ്കിലും ഒന്ന് കൊണ്ടുവിടട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ nidhi പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുപോണത്. അങ്ങനെ നിർബന്ധിച്ചിട്ട് sivani കൂട്ടാക്കണില്ലേ, വണ്ടിയിൽ കയറാൻ തന്നെ കൂട്ടാക്കണില്ല. അങ്ങനെ നിർബന്ധിച്ച് വണ്ടിയിൽ കയറ്റിയിട്ട് തിരിച്ചു കൊണ്ട് വീട്ടിൽ കൊണ്ടുവിടുകയാണ്. പോയി കഴിഞ്ഞപ്പോൾ വസുവിന് ഇത് മനസ്സിലാവണ്ട കേട്ടോ. വസു വിചാരിച്ചത് എന്തായാലും അകത്തേക്ക് കയറി വരും എന്നുള്ള ഇതിലാണ് വസു നിൽക്കണത്. അപ്പോൾ വസു പാറുവിനെ എരികേറ്റുണ്ട്, കണ്ടാ ഏടത്തി ഇത്രയൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ടും അവൾ കണ്ടില്ലേ ഗൗതമനെ കൊണ്ട് നിർബന്ധിച്ചിട്ട് ശിവാൻ്റെ വീട്ടിൽ കൊണ്ടുവരുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പാറുവിനെ ഇങ്ങനെ എരികേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശിവാനിയുടെ വീട്ടിലാണെങ്കിലോ അച്ഛൻ കുറേശ്ശെ കുറേശ്ശെ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. റബ്ബിയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ എനിക്ക് നടന്നിട്ടില്ല, എന്നാൽ നടക്കാനുള്ള ഏകദേശം ഒരു ധാരണയിലെത്തി നിൽക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ ഇവർ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ വടിയും കുത്തി വരുന്ന ശിവാനിനെ കണ്ടപ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരു പുച്ഛ ചിരിയാണ് കേട്ടോ ചിരിക്കണത്. എന്നിട്ട് അച്ഛന് അധികം സംസാരിക്കാൻ പറ്റില്ല, എന്നാലും ആ ഉള്ളൊരു ഇത് വെച്ചിട്ട് അച്ഛൻ സത്യം പറയുന്നുണ്ട്, ശിവാനിയാണ് തള്ളിയിട്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ nidhi പറഞ്ഞു, സത്യമാണോ ഇത്, സത്യമാണോ, എനിക്ക് അന്നേ നിന്നെ സംശയം ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിക്ക് പെട്ടെന്നൊരു നിവൃത്തിയില്ലല്ലോ. അപ്പോൾ രേണുക ചീത്ത പറയുന്നുണ്ട് അച്ഛനെ. sivani ഉള്ള അവതും വെച്ചിട്ട് അച്ഛൻ്റെ കാല് പിടിക്കുന്നുണ്ട്, അച്ഛനോട് ക്ഷമിക്കണം, അന്നത്തെ തെറ്റിൽ അതിലങ്ങനെ പറ്റിപ്പോയി, ഇപ്പോൾ ഞാൻ അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ഇപ്പോൾ എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായി, ഇപ്പോൾ ഇങ്ങനെ ഈ അവസ്ഥയിൽ കിടന്നപ്പോഴാണ് ഞാൻ അച്ഛനോട് എന്തുമാത്രം തെറ്റാണ് ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലായതെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ കാല് പിടിച്ച് സോപ്പിടുന്നുണ്ട്. പക്ഷേ അച്ഛന് അത്ര വിശ്വാസമൊന്നും വന്നിട്ടില്ല. അപ്പം അച്ഛൻ നിധിയോട് പറയുന്നുണ്ട്, നിങ്ങളോട് അവൾ ചെയ്ത ദ്രോഹം കാരണമാണ് നിങ്ങളുടെ കാരണം മുമ്പിൽ തന്നെ അവൾ വന്ന് അവളൊരിക്കലും നന്നായി നിങ്ങൾ വിശ്വസിക്കേണ്ട, നിനക്ക് ഇത്രയും ബുദ്ധിയുള്ളതല്ലേ nidhi എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവളുടെ ദേഹത്ത് എൻ്റെ രക്തം മാത്രമല്ല ഓടുന്നത്, ദേ ഇവളുടെ രക്തം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൂണ്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവൾ ഒരു കാലത്ത് നന്നാവുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധിക്കും ഗൗതമനും ഇപ്പോൾ വലിയ വിശ്വാസമല്ലേ. അപ്പോൾ nidhi goutham പറയുന്നുണ്ട്, ഞങ്ങളും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്, പക്ഷേ അവൾ വിചാരിച്ചെങ്കിൽ വേണം നിധിനെ ഇപ്പോൾ ജയിലിലാക്കായിരുന്നു, അതുപോലെ അവൾ ചെയ്തില്ലല്ലോ, അപ്പോൾ അവൾക്ക് നല്ല മാറ്റമുണ്ടെന്ന് വിശ്വസിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിക്ക് ഇപ്രാവശ്യം ശേഷമംഗലത്ത് കയറാന്നുള്ള പ്ലാൻ ചെറുതായിട്ട് അങ്ങോട്ട് പാളിയിട്ടുണ്ട്. പക്ഷേ നല്ലവളായിട്ടുള്ള നടിപ്പ് കുറഞ്ഞിട്ടില്ല. ഇപ്പോൾ കുറേശ്ശെ നിധിയുടെ മനസ്സിൽ കയറിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ തന്നെ തുടർന്ന് അത് വലുതാക്കാനാണ് പ്ലാൻ. അതിന് വേണ്ടിയിട്ട് സ്വന്തം അമ്മേനെ വരെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അമ്മ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ചീത്ത പറയണം രേണുകനെ അടക്കം. അപ്പോൾ എന്തായാലും ഇപ്പോൾ തൽക്കാലം sivani ശിവാൻ്റെ വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.